ഏറെ പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. തുടരും സിനിമയെക്കുറിച്ച് ചില സംഭാഷണങ്ങൾ. തരുൺമൂർത്തി എന്ന ഒരു ഫാൻ ബോയിയുടെ എക്സലൻ്റ് എക്സിക്യൂഷൻ എന്ന് പലരും അഭിപ്രായപ്പെട്ട സിനിമ തുടരും മോഹൻലാലിന് തുടരാനുള്ള ആവേശവും ഊർജവും നൽകിയിട്ടുണ്ട്. തുടരുമെന്ന സിനിമയെക്കുറിച്ച് പലരും പറഞ്ഞ അഭിപ്രായങ്ങളിൽ ശരിയില്ലാതില്ല. കൊച്ചുകുട്ടികളെയും കൊണ്ട് തുടരും കാണാൻ പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരൽപ്പം മടി കാണാം. ഒരുപാട് പ്രമുഖരായ ആളുകൾ അത്തരത്തിൽ ആ സിനിമയെ വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ തുടരുമെന്ന സിനിമയെക്കുറിച്ച് വ്യക്തമായി പറയുകയാണെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ കുറേ കാലത്തിന് ശേഷം വളരെ മികച്ച രീതിയിൽ പഴയ കാലത്തെ ഒരു അഭിനയത്തിൻ്റെ സാധ്യതകളും അങ്ങനെയുള്ള കഥാപാത്രത്തിൻ്റെ ഒരു കെട്ടിപ്പടുക്കലുമൊക്കെയായി മികച്ച സിനിമയാണ്. അതോടൊപ്പം സെൽഫ് ട്രോളിങ്ങും സ്പൂഫിങ്ങുമൊക്കെ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. ഒരു സിനിമയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഡാർക്ക് ഹ്യൂമറും അതോടൊപ്പം സ്പൂഫിങ്ങും. സ്പൂഫ് ചെയ്ത് ഏറ്റവും നാണം കെട്ട ഒരു സംവിധായകനാണ് ബി ഉണ്ണികൃഷ്ണൻ എന്നത്. അതായത് ആറാട്ടണ്ണന് ഒരു ജന്മം നൽകി എന്നതിനപ്പുറത്തേക്ക് ആറാട്ട് എന്ന് പറയുന്ന സിനിമ മോഹൻലാലിൻ്റെ ആരാധകരായ ഞാനടക്കമുള്ള ആളുകൾക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ തുടരുമെന്ന സിനിമയിൽ അതൊക്കെ വളരെ ഗംഭീരമായി ബ്ലെൻഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ പല സിനിമകളുടെയും സ്പൂഫിംഗ് അതേപോലെ വന്നില്ലേ എന്ന ഒരു ചോദ്യമുണ്ട്. ആ ഫൈറ്റ് സീനിലൊക്കെ പുലിമുരുകൻ്റെ അതേ അവതാരമായിട്ട് കാണിക്കേണ്ടിയിരുന്നോ എന്ന് ചോദിച്ചാൽ അതൊരല്പം ബോറായി തോന്നി. എന്നാൽ ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തരും മികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പലരും അഭിപ്രായപ്പെട്ടതുപോലെ ശോഭന എന്ന് പറയുന്ന താരത്തിന് പഴയ 55ഓളം പടങ്ങൾ ഒന്നിച്ച് ചെയ്ത ഒരു നായകനോടൊപ്പമുള്ള അഭിനയം എന്നതിനപ്പുറത്തേക്ക് വ്യക്തമായ ഒരു വ്യക്തിത്വമോ അല്ലെങ്കിൽ അത്രത്തോളം അഭിനയ സാധ്യതയോ ഉള്ളതായി തോന്നിയില്ല. എന്നാൽ അതിലെ അദ്ദേഹത്തിൻ്റെ മകനായി അഭിനയിച്ചവനും അത്രത്തോളം വലിയ കാര്യമില്ല. മാത്യൂസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. തരുൺമൂർത്തി എന്ന സംവിധായകൻ വളരെ മികച്ച സംവിധായകനാണ്. കഴിഞ്ഞ രണ്ട് സിനിമകളും എക്സലൻ്റ് ആയിട്ട് ചെയ്ത ആളാണ്. ഓപ്പറേഷൻ ജാവ എന്ന ഒറ്റ സിനിമ മതി തരുൺമൂർത്തിയെ മലയാളത്തിൽ അടയാളപ്പെടുത്താൻ. സൗദി വെള്ളക്ക എന്ന് പറയുന്ന സിനിമ പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും ആ വയസ്സായ ഒരു സ്ത്രീയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്ത സിനിമ എന്ന് പറയുമ്പോഴും അതിന് മറ്റു പല വശങ്ങളുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പലർക്കും സാധിച്ചില്ല എന്ന് തോന്നുന്നു. അതോടൊപ്പം ഓപ്പറേഷൻ ജാവ വളരെ ശക്തമായി വളരെ വ്യക്തമായി എക്സിക്യൂട്ട് ചെയ്ത സിനിമയാണ്. തുടരുമെന്ന സിനിമ വലിയ ഹൈപ്പില്ലാതെ വന്നതുകൊണ്ടായിരിക്കണം പലർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം അതിലാവശ്യത്തിനുള്ള മാസ് സീനുകളുണ്ട്, അത്യാവശ്യം നല്ല പാട്ടുകളുണ്ട്, മോഹൻലാലിൻ്റെ വളരെ ഫ്ലെക്സിബിളായ അഭിനയവും അല്ലെങ്കിൽ കൃത്യമായ ഒരു അഭിനയ സാധ്യത അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും തുടരുമെന്ന സിനിമ കുറച്ച് കാലത്തേക്ക് അല്ലെങ്കിൽ നീണ്ട കാലത്തേക്ക് മികച്ച സിനിമയായി തന്നെ അറിയപ്പെടും.
അവിടെയും ചില വയലൻസുകൾ അത്ര ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത്. എന്നാൽ ഇതിലെ വില്ലൻ കഥാപാത്രത്തെക്കുറിച്ച് എല്ലാവരും എടുത്തു പറയുന്നത് പോലെ പ്രകാശ് വർമ്മ എന്ന നടൻ, അദ്ദേഹത്തിൻ്റെ ഒരു ആകാരവടിവും അതിൻ്റെ ഒരു ശബ്ദഗാംഭീര്യവും ഒക്കെ ചേർന്നപ്പോൾ പുതുമുഖമായതുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപാത്രം. അത് ഒരു പുതുമുഖമല്ലാതെ അദ്ദേഹം മറ്റൊരു സിനിമയിൽ വന്നതിന് ശേഷം വന്നതാണെങ്കിൽ ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുമായിരുന്നില്ല. മോഹൻലാലിൻ്റെ അഭിനയത്തിന് മേലെ എന്ന് പറയുമ്പോഴും മേലെ അഭിനയത്തിൻ്റെ മേലെ എന്നല്ല പറയേണ്ടത്, അതൊരു പുതുമയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സിനിമ കാണാനുള്ളതാണ്, എല്ലാവരും കാണുക, ആസ്വദിക്കുക. ഇതിന് നമ്മുടെ ഒരു റിവ്യൂവിൻ്റെയോ സപ്പോർട്ടിൻ്റെയോ ആവശ്യമില്ലാതെ തന്നെ ആളുകൾ തിയേറ്ററിൽ കയറി ചെന്ന് ഈ സിനിമ കാണുന്നുണ്ട്. അതുതന്നെയാണ് ഈ സിനിമയുടെ വിജയവും. എല്ലാവിധ ആശംസകളും.